Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉർവശി കൽപ്പനയെ പാചകത്തിൽ സഹായിക്കുമെന്ന് മനസ്സിലാക്കിയ പ്രിയങ്ക തന്ത്രപൂർവ്വം ഉർവശിയെ പുറത്താക്കുകയാണ്. അങ്ങനെ ഉർവശി ചെയ്തു വെച്ചിരുന്ന പാചകത്തിലെല്ലാം കുറച്ച് അധികം മുളകും ഉപ്പും എല്ലാം അങ്ങ് ഇടുകയാണ് കൽപ്പന. കാരണം നേരത്തെ ഉർവശി ഇതിനകത്തെല്ലാം ചേർത്തോ എന്നൊരു സംശയം, സംശയത്തിന്റെ പുറത്താണ് ഇപ്പോൾ പൊടികളെല്ലാം വാരി വിതറുന്നത്. പിന്നെ അവിടെ ശർക്കരയും ഇരിക്കുന്നത് കാണുന്നു. ഇതെന്തിനാ, ആ ഇതും ഇട്ടേക്കാം എന്ന് വിചാരിച്ച അതും ഇടുകയാണ് കൽപ്പന. ലൊക്കേഷനിൽ ശ്യാമയുടെ കാര്യം പറയുന്നത് രാധിക കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ ഇന്ദ്രജിത്തിന്റെ അടുത്തേക്ക് പോയിട്ട് ശ്യാമ മേഡത്തിന്റെ പാട്ട് ഇന്നുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് സ്റ്റുഡിയോയിലേക്ക് വരുമോ എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് വരുമെന്നാണ് പറയുന്നത് അദ്ദേഹം. ഇന്ന് രാധികയ്ക്ക് ബാക്കി ഷൂട്ടുമില്ല, നമ്മളെല്ലാവരും ആരാധിക്കുന്ന വ്യക്തിയല്ലേ ശ്യാമ മേഡം എന്നൊക്കെ ഇങ്ങനെ രാധിക പറയുന്നുണ്ട്. തനിക്ക് പോണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. തന്നെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് വിടാം, നിങ്ങളെ ഒന്നിച്ച് കാണുമ്പോൾ മേഡത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അത് വേണ്ട സാർ, മേഡത്തിന് അത് ഇഷ്ടമല്ലെങ്കിലോ ഞാൻ തനിച്ച് പോയി കണ്ടോളാം. ഓ അത് ശരിയാണ്, പബ്ലിസിറ്റി ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് ശ്യാമ മേഡം, എങ്കിൽ പിന്നെ രാധിക പൊയ്ക്കോളൂ എന്ന് പറയുന്നു. ഈ സമയത്ത് വരുൺ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് രാധിക ഇന്ദ്രജിത്തിനോട് സംസാരിക്കുന്നത് വരുൺ കാണുന്നത്. അങ്ങനെ വരുണും അവിടേക്ക് വന്നു. എങ്ങോട്ടാ പോകുന്നത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, ഇയാൾക്ക് ശ്യാമ മേഡത്തെ ഒന്ന് കാണണോ എന്ന്. ശ്യാമ മേഡം നമ്മുടെ പാട്ട് പാടുന്ന സ്റ്റുഡിയോയിലുണ്ട്, തനിക്ക് സ്റ്റുഡിയോയിലേക്ക് പോകണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് വരുൺ. എനിക്ക് ഒരു വണ്ടി തരുമല്ലോ എന്ന് രാധിക. താൻ എൻ്റെ കൂടെ വന്നാൽ മതി, താൻ തനിക്ക് ശ്യാമ മേഡത്തെ കണ്ടാൽ പോരെ, നമുക്ക് പോകാം എന്ന് വരുൺ പറയുന്നുണ്ട്. വരുണാകുമ്പോൾ ഒന്നും കൂടി സേഫ് ആവുമല്ലോ, എങ്കിൽ താ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്നു. വരുൺ രാധികയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ എന്നോട് ചോദിച്ചൂടെ എന്ന്, ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാ എന്ന് രാധിക. ബുദ്ധിമുട്ടാൻ തയ്യാറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ലൊക്കേഷനിലെ നായിക ആവശ്യപ്പെട്ടാൽ എന്തും കിട്ടും, പതിയെ പതിയെ എൻ്റെ ഈ വരവ് പോലും വേണ്ടെന്ന് വെക്കുവോ എന്ന് വരുൺ പറയുമ്പോൾ രാധിക ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അവരവിടെ നിന്ന് പോവുകയാണ് സ്റ്റുഡിയോയിലേക്ക്. ഇതേസമയം ശ്യാമ സ്റ്റുഡിയോയിൽ എത്തുകയാണ്, കൂടെ അമൃതയും. ഇതേസമയം വളരെ സന്തോഷത്തോടെ തന്നെയാണ് രാധികയും വരുണും കൂടി ശ്യാമയെ കാണാനായിട്ട് പോകുന്നത്. ശ്യാമ രാധിക വലിയ സന്തോഷത്തിൽ തന്നെയാണ്. വരുൺ പറയുന്നുണ്ട്, താൻ എന്തായാലും ശ്യാമ മേഡത്തിന്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ ഒന്ന് ഞെട്ടും. കാരണം താൻ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ കാണാറില്ലേ, അതുപോലെ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരുടെയും ഒരുപോലെ തന്നെയാണ്, ഒരുപോലെ ഒരു രൂപ സാദൃശ്യമുണ്ടെന്നൊക്കെ വരുൺ പറയുന്നു. ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, അവർക്ക് തന്റെ മുഖച്ഛായ ഉണ്ടെന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ചുമ്മാ ഓരോന്ന് പറയല്ലേ, ഈ വലിയ വലിയ സെലിബ്രിറ്റീസിനെ കുറിച്ച് ആവശ്യമില്ലാത്ത കഥകൾ പറയുന്നത് ഒരു വെറുതെയാണ്, തന്നെ പോലെ ഇരിക്കുകയാണ് അവർ, വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് വരുൺ. ഞാനിപ്പോ തന്റെ കൂടെ വന്നത് എന്തിനാണെന്ന് അറിയാമോ? താൻ ശ്യാമ മേഡത്തെ കണ്ട് ഞെട്ടുന്നത് എനിക്കൊന്ന് കാണണം, ഒന്ന് വേഗം പോകാം, പോകുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ രാധിക പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ശ്യാമ മേഡം പോകുന്നതിന് മുമ്പ് എനിക്ക് അവിടെ എത്തിയാൽ മതി. ശ്യാമയാണെങ്കിൽ കണ്ണനെ തൊഴുതു നിൽക്കുന്നു. എൻ്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണിത്, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പാടുന്നത്. ശ്യാമ തുടങ്ങാൻ പോകുന്നു. പ്രാർത്ഥനയോടെ ശ്യാമ ആ പാട്ടും തുടങ്ങുന്നു. രാധികയെ മനസ്സിലോർത്ത് തന്നെ വളരെ ആസ്വദിച്ച് വളരെ സന്തോഷത്തോടെ തന്നെയാണ് ശ്യാമ ആ പാട്ട് പാടുന്നത്.
അങ്ങനെ ഇപ്പോൾ പാട്ട് പാടി കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. ശ്യാമ പുറത്തേക്ക് വന്നു. ഞാൻ ഭംഗിവാക്ക് പറയുകയല്ല മേഡം, എത്രയോ തവണ ഞാൻ മേഡത്തിന്റെ സ്വരം കേട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയൊന്ന് മേഡം റെസ്റ്റ് എടുത്തോളാനേ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമയും രാധിക ശ്യാമയും അമൃതയും അപ്പുറത്തെ മുറിയിലേക്ക് പോകുന്നു. അമൃതയും പറയുന്നുണ്ട് അസലായിട്ടുണ്ടെന്ന്. അങ്ങനെ അവരിറങ്ങാൻ പോകുകയാണ്. ഈ സമയത്ത് തന്നെ രാധികയും വരുണും അവിടെ എത്തി. അമൃത ഒരു സൈൻ ചെയ്യാനായി പോകുന്നു. ആ സമയത്താണ് ശ്യാമ ഒറ്റയ്ക്കാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ശ്യാമ ഇങ്ങോട്ട് വരുമ്പോൾ രാധികയും വരുണും അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. രാധിക അവിടെ നിന്ന് ഒരാളോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ മേഡം സ്റ്റുഡിയോയിലുണ്ടോ എന്ന്. റെക്കോർഡിങ്ങിന് ഇരിക്കുകയായിരുന്നു, പോയോന്നറിയില്ലെന്നും അവർ പറയുന്നു. ശ്യാമ പെട്ടെന്ന് അപ്പുറത്തേക്ക് പോകുന്നു. രാധിക വരുണിനോട് പറയുന്നുണ്ട്, ഞാൻ ഞാൻ പറഞ്ഞില്ലേ വേഗം പോരാൻ, അപ്പോൾ വഴിനീളെ ഒരു സംസാരവും കിന്നാരവും. ഒന്നും പറയണ്ട, ഒന്ന് വരുമോ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക വരുണിന്റെ കൈ പിടിച്ചിങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് ആ കൈ പിടിച്ചത് ഓർക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് വരുണിന്റെ കൈ താഴേക്ക് വിടുകയാണ് രാധിക. വെറുതെ മനുഷ്യനെ കൊതിപ്പിക്കല്ലേ, ദേ കൈ പിടിച്ചിട്ട് എന്തിനാ വിട്ടത് എന്ന് വരുൺ. അതാണ് ഇവിടുത്തെ പ്രശ്നമെന്ന് രാധിക ചോദിക്കുന്നു. രാധിക മുന്നേ നടക്കുന്നുണ്ട്. ശ്യാമ പെട്ടെന്ന് അമൃതയുടെ അരികിലേക്ക് ഓടിപ്പോയിട്ട് കാര്യം പറയുന്നു. രാധികയും വരുണും അങ്ങോട്ടേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ടെൻഷനോടെ ശ്യാമയും. ഈ സമയം താഴെ കാറിന്റെ അരികിൽ ശ്യാമയെ രാധികയും വരുണിനെയും കാണാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. രാധിക ഓടി വന്നപ്പോഴത്തേക്കും അവർ പോയി കഴിഞ്ഞു. അവിടെ കൂടി അവിടുത്തെ ചെയ്യിപ്പിക്കുന്ന രണ്ടുപേർ വന്നിട്ട് പറയുന്നുണ്ട്, ഈ കുട്ടി ആരാണ്, ഈ കുട്ടിക്ക് ശ്യാമ മേഡവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ. ഇല്ലെന്ന് രാധിക. ഞാൻ ശ്യാമ മേഡത്തിന്റെ ആരാധികയാണെന്ന് പറയുന്നു. എന്തൊരു സാദൃശ്യം എന്നവർ ചോദിക്കുമ്പോൾ ശ്യാമ മേഡം ഇനി തിരിച്ചു വരുമോ എന്ന് രാധിക. അവരെന്തോ പറഞ്ഞിട്ട് അവരകത്തേക്ക് പോകുന്നുണ്ട്. രാധികയെ സമാധാനിപ്പിക്കുകയാണ് വരുൺ. തനിക്കിപ്പോ എന്താ വേണ്ടത്? തനിക്ക് ശ്യാമ മേഡത്തിനെ ഒന്ന് കാണണം, അത്രയല്ലേ ഉള്ളൂ, എനിക്ക് അവരുടെ വീടറിയാം, നമുക്കവരുടെ വീട്ടിലേക്ക് പോകാമെന്ന് വരുൺ. എന്തായാലും ശ്യാമ മേഡത്തിന് മുന്നിൽ തന്നെ കൊണ്ട് എത്തി നിർത്തുന്ന കാര്യം ഞാൻ ഏറ്റു, ഉറപ്പാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, തനിക്ക് ശ്യാമ മേഡത്തിന്റെ മുഖച്ഛായ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ എന്താ എന്നെ പറഞ്ഞത്? പിന്നെ അവരെന്താ പറഞ്ഞത്? ആ എനിക്ക് അറിഞ്ഞുകൂടെന്ന് രാധിക. എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരുപോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.